ജയിലറയിലടച്ചിട്ട് പോരാട്ടത്തെ തകർക്കാമെന്ന്, പോരാട്ടത്തെ തകർക്കാമെന്ന്, യൂത്ത് കോൺഗ്രസിനെ തകർക്കാമെന്ന് വെറുതെ നിങ്ങൾ കരുതേണ്ട, വെറുതെ നിങ്ങൾ കരുതേണ്ട, വെറുതെ നിങ്ങൾ കരുതേണ്ട. രാഹുലേ നായകനെ, രാഹുലേ നായകനെ, രാഹുലേ നായകനെ, രാഹുലേ നായകനെ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. കേരളമാകെ പിന്നാലെ, കേരളമാകെ പിന്നാലെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഞങ്ങളിതേറെ കണ്ടവരോ, ഞങ്ങളിതേറെ കണ്ടവരോ, ഞങ്ങളിതേറെ കണ്ടവരോ, ഞങ്ങളിതേറെ കണ്ടവരോ, കണ്ടതിലേറെ കൊണ്ടവരോ, കണ്ടതിലേറെ കൊണ്ടവരോ, കൊണ്ടതിലേറെ കൊടുത്തവരോ, കൊണ്ടതിലേറെ കൊടുത്തവരോ. യൂത്ത് കോൺഗ്രസാ പറയുന്നേ, യൂത്ത് കോൺഗ്രസാ പറയുന്നേ, യൂത്ത് കോൺഗ്രസാ പറയുന്നേ, യൂത്ത് കോൺഗ്രസാ പറയുന്നേ. പിണറായിയുടെ ദുർഭരണം, പിണറായിയുടെ ദുർഭരണം, പിണറായിയുടെ ദുർഭരണം, പിണറായിയുടെ ദുർഭരണം. അറബിക്കടലിൽ തുലയും വരെയോ, അറബിക്കടലിൽ തുലയും വരെയോ, അറബിക്കടലിൽ താഴും വരെയോ, അറബിക്കടലിൽ താഴും വരെയോ. പോരാട്ടം തുടരുക തന്നെ, പോരാട്ടം തുടരുക തന്നെ, പോരാട്ടം തുടരുക തന്നെ, പോരാട്ടം തുടരുക തന്നെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഇന്നീ സമരം നാടിന് വേണ്ടി, ഇന്നീ സമരം നാടിന് വേണ്ടി, ഇന്നീ സമരം നാടിന് വേണ്ടി, ഇന്നീ സമരം നാടിന് വേണ്ടി. ജനകീയ പോരാട്ടം, ജനകീയ പോരാട്ടം, ജനപക്ഷ പോരാട്ടം, ജനപക്ഷ പോരാട്ടം. പോരാട്ടത്തിൻ നായകനെ, പോരാട്ടത്തിൻ നായകനെ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ, രാഹുലേ നേതാവേ. യൂത്ത് കോൺഗ്രസിൻ നായകനെ, യൂത്ത് കോൺഗ്രസിൻ നായകനെ, ഞങ്ങളുടെ യോമന നേതാവേ, ഞങ്ങളുടെ യോമന നേതാവേ, ഞങ്ങളുടെ യോമന നേതാവേ, ഞങ്ങളുടെ യോമന നേതാവേ.
അല്ലെങ്കിൽ വലിയ പ്രതിഷേധവും തന്നെ വീണ്ടും സംഘടിപ്പിക്കാനാണ് ഈ നിലവിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം അത് തീരുമാനമെടുത്തിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിൻ പ്രസിഡന്റിനെ, കള്ളക്കേസിൽ കുടുക്കിയിട്ട്,
എന്തായാലും കോടതിയിൽ നിന്നുള്ള പേപ്പറുമായി ജില്ലയിലെ രാഹുലിന്റെ പോലീസ് അല്ലെങ്കിൽ രാഹുലിന്റെ വക്കീല് ഈ ഉന്നത കോടതിയിൽ എത്തുന്നതോടുകൂടി തന്നെ രാഹുലിന്റെ ജാമ്യ നടപടിക്രമങ്ങൾ, ജയിലിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.
കള്ളക്കേസിൽ കുടുക്കിയിട്ട്, ജയിലറയിൽ അടച്ചിട്ട്, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടത്തെ, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടത്തെ,
അതിനുശേഷം പുറത്തേക്ക് വരും. ജയിലിന്റെ പ്രവർത്തനം ഏകദേശം ഒരു 45 മിനിറ്റോളം തന്നെ രാഹുലിന്റെ ജയിലിന്റെ
പ്രസ്ഥാനത്തെ തച്ചു തകർക്കാൻ, പ്രസ്ഥാനത്തെ തച്ചു തകർക്കാൻ
എഴുത്തുകുത്തുകളൊക്കെ തന്നെ ഏകദേശം ഒരു 45 മിനിറ്റോളം.
വെറുതെ നിങ്ങൾ കരുതേണ്ട.
പ്രശ്നമില്ല, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ആ ഒരു സന്തോഷത്തിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ന് സർക്കാരിനെ ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ച് വിദ്യാർത്ഥി യുവജന രംഗത്ത് യുവജന നേതാവ് എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസിനെ അണിനിരത്തി സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഹുലിനെ എങ്ങനെയും തടവറയിലാക്കുക, ജയിലിലടക്കുക എന്ന പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് കേരള പോലീസ് മുമ്പെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ വീട് വളഞ്ഞ് രാത്രിയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുവന്നാക്കിയത്. അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ തന്നെ രാഹുലിനെ വേണമെങ്കിൽ പോലീസിന് മുമ്പിലോ കോടതിക്ക് മുമ്പിലോ ഹാജരാക്കുമായിരുന്നു. പക്ഷേ പിണറായി വിജയന്റെ ദുഷ്ടലാക്കോടുകൂടിയുള്ള അറസ്റ്റ് അദ്ദേഹത്തെ ഏതാനും ദിവസം തടവറയിൽ ഇടാൻ കഴിഞ്ഞു. എന്നാൽ കാലാകാലം അദ്ദേഹത്തെ തടവറയിൽ ഇടാൻ കഴിയില്ല. ഇന്ന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഞങ്ങളത് എക്സിക്യൂട്ട് ചെയ്യുന്ന പ്രോസസ്സിലാണ്. എത്രയും വേഗം അദ്ദേഹം പുറത്തു വരുന്നതോടുകൂടി യുവജന രോക്ഷത്തിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ യഥാർത്ഥ ശക്തി പിണറായി വിജയൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മാത്യു കുഴൽനാടന് അഭിവാദ്യങ്ങൾ.